ഹലോ കൂട്ടുകാരെ, അങ്ങനെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വ്ളോഗിന് ചെറിയൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. ഇന്ന് വീക്കെൻഡ് ആണ്. അതുപോലെ തന്നെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ രക്ഷാബന്ധനാണ് കേട്ടോ, രാഖി എന്നൊക്കെ പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇന്ന് അവധിയൊക്കെ ആയിട്ട് വീട്ടിൽ അങ്ങനെ ഇരിപ്പായിരുന്നു. അപ്പം വൈകുന്നേരം ആയി കഴിഞ്ഞപ്പോൾ ചെറുതായിട്ടൊന്നൊരു തോന്നി തോന്നൽ വന്ന് എന്താണ് പുറത്തേക്കൊന്ന് കറങ്ങിയിട്ടൊക്കെ വന്നാലോ എന്നുള്ളത്. അപ്പോൾ അവധിയൊക്കെ ആയതുകൊണ്ട് എല്ലാവരും ഇങ്ങനെ എൻജോയ് ചെയ്തിരിക്കുകയായിരുന്നു വീട്ടിൽ. അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് വൈകുന്നേരം ഏഴ് മണി കഴിഞ്ഞപ്പോഴാണ് ഇറങ്ങിയത്. ഇറങ്ങിയ സമയത്തേക്ക് ചെറുതായിട്ട് മഴയൊക്കെ പെയ്ത് തുടങ്ങുന്നുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല ട്രാഫിക്കായിരുന്നു കേട്ടോ. നമ്മൾ അങ്ങ് ഭോപ്പാൽ സിറ്റിയിലേക്കാണ് വന്നത്, ഡി ബി മാളിലേക്കാണ് വന്നത് കേട്ടോ. ട്രാഫിക്കിന്ന് കണ്ടില്ലേ, അതേ ഡി ബി മാളിനകത്തേക്ക് കയറാൻ വേണ്ടിയിട്ട് കുറേ നേരം നമ്മൾ റോഡിൽ വെയിറ്റ് ചെയ്ത് കിടക്കുകയാണ്. ഫ്രണ്ടിൽ മൊത്തം വണ്ടികളാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഇന്ന് രക്ഷാബന്ധൻ്റെ അവധിയൊക്കെ ആയത് കാരണം കുറേ ആൾക്കാരൊക്കെ ഇങ്ങനെ കറങ്ങാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു തിരക്കാണ് ഈ കാണുന്നത് കേട്ടോ. നമ്മൾ ഡി ബി മാളിലേക്ക് ഫസ്റ്റ് ടൈമാണ് വരുന്നത് കേട്ടോ. നമ്മൾ കൂടുതലും ആഷിമ മാളിലാണ്, അതായത് നമ്മുടെ വീടിനോട് അധികം ദൂരം ഇല്ലാത്ത ആഷിമ മാളിലാണ് നമ്മൾ കൂടുതലും വരാറുള്ളത്. ഡി ബി എന്ന് പറയുമ്പോൾ ഇങ്ങനെ സിറ്റിയിൽ വരണം, ഒരു പതിനേഴ് പതിനെട്ട് കിലോമീറ്റർ നമുക്ക് വരണം കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്ന് ഇവിടേക്ക് വരാമെന്ന് കരുതി, പിള്ളേർക്കും ആഗ്രഹമായിരുന്നു, ഇവിടെ വന്നിട്ടില്ല, അപ്പോൾ ഇങ്ങനെ ഇവിടെ വരാമെന്ന് വെച്ചിട്ട് അങ്ങനെ വന്നതാണ്. എൻ്റെ അമ്മ വന്നു കഴിഞ്ഞപ്പോഴാണ് ഇത്രയും ട്രാഫിക്കും തിരക്ക് കാര്യങ്ങളാവുമെന്ന് വിചാരിച്ചത്. ദേ നമ്മൾ പാർക്കിങ്ങിലേക്ക് പോവുകയാണ് കേട്ടോ. അവിടെയും കുറേ നേരം വെയിറ്റ് ചെയ്തിട്ടാണ് നമുക്ക് പോകാനായിട്ട് പറ്റ പറ്റിയത്. അവിടെ ചെന്ന് കയറിയപ്പോഴെന്താ മൊത്തം പാർക്കിങ് ഫുള്ളാണ്. അപ്പോൾ പാർക്കിങ്ങൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ദേ നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്കാണ് വന്നത്. എൻ്റെ അമ്മ സത്യം പറഞ്ഞാൽ ഇവിടെ അകത്ത് കയറിയപ്പോഴേക്കും അമ്മൂസും മിന്നൂസിനും ഒക്കെ കണ്ണ് തള്ളി കേട്ടോ. എന്ന് വെച്ചാൽ ആഷിമ മാളൊക്കെ ഒന്നുമല്ല എൻ്റെ അമ്മ എന്നാണ് ഇവിടെ വന്ന് കണ്ടപ്പോഴും പറഞ്ഞത്. ഫുള്ള് അടിപൊളി സെറ്റപ്പാണ്, ഫുള്ള് കടകൾ കാര്യങ്ങൾ, എന്നാ തിരക്കാണെന്ന് ഞാൻ പറഞ്ഞില്ലേ, അവധി ആയതുകൊണ്ട് ഭയങ്കര തിരക്ക് തന്നെയാണ്. അപ്പോൾ അതേ മൊത്തത്തിലൊന്ന് ചുറ്റി കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അടിപൊളി ഫീല്. അമ്മൂസിനങ്ങ് എന്താ പറയേണ്ടതെന്ന് തന്നെ അറിയില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ പിന്നെ മൊത്തത്തിലൊന്ന് കാണാമെന്ന് കരുതിയിട്ട് മേലേക്ക് പോവുകയാണ്. ഓരോ ഫ്ലോറിലും കയറി ഇറങ്ങി എല്ലാം നോക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ നമ്മുടെ ട്രെൻഡ്സിലും മാക്സിലും ഒക്കെ കയറിയിട്ടുണ്ടായിരുന്നു. അമ്മൂസ് എൻ്റെ കൈക്ക് പിടിച്ച് വലിക്കുക, അമ്മ ഇങ്ങോട്ട് വാ, അവിടെയൊക്കെ ഭയങ്കര വിലയാണ് വിലയാണെന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് കയറി നോക്കിയെന്ന് പറഞ്ഞിട്ട് ഒന്നും നമുക്ക് നഷ്ടപ്പെടാനില്ലല്ലോ. പിന്നെ വില കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ അതേപോലെ തന്നെ തിരിച്ചിറങ്ങി. പിന്നെ ഏറ്റവും ലാസ്റ്റിൽ നമ്മുടെ സ്ഥിരം പ്ലേസ് ആയിട്ടുള്ള ഫുഡടി പ്രസ്ഥാനത്തിലേക്കാണ് നമ്മൾ വന്നത് കേട്ടോ. എൻ്റെ പൊന്നോ, ഇവിടെ വന്നപ്പോഴത്തേക്കും ദാ കണ്ടില്ലേ, വന്ന ആളുകൾ മൊത്തം ഇവിടെ കാണുന്ന വന്നത്. എനിക്ക് എൻ്റെ സംശയം കേട്ടോ. സത്യം പറഞ്ഞാൽ ഇവിടെ ഇരിക്കാൻ ഒരു ചെയർ പോലും ഇല്ല. നമ്മളങ്ങനെ എന്താ ഓർഡർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ എന്താണ് ഓർഡർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ സാധനങ്ങൾ, എന്ത് സാധനങ്ങൾ വേണേലും ഉണ്ട് കേട്ടോ ഫുഡ്. ഏറ്റവും ലാസ്റ്റിൽ പിള്ളേർക്ക് കെ എഫ് സി വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ദേ കെ എഫ് സി ഒക്കെ വാങ്ങി. അപ്പം നല്ലതായിരുന്നു കേട്ടോ, കെ എഫ് സി ഒക്കെ സൂപ്പറായിരുന്നു. അങ്ങനെ ഇന്നത്തെ വ്ളോഗ് ഇതൊക്കെയാണ്. ഇതിൻ്റെ കൂടുതൽ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിലൂടെ ചെയ്യുന്നതായിരിക്കും. Thank you, bye.